Congress ഇന്റെ എം എൽ എമാർ അടക്കമുള്ള ആളുകൾ പറഞ്ഞല്ലോ, ഒരു വിട്ടുവീഴ്ചയില്ല, രാഹുൽ രാജിവെക്കണം, എം എൽ എ സ്ഥാനം രാജിവെക്കണം. മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പേ അവരുടെ നിലപാടിൽ മാറ്റം, നിലപാടിൽ മയപ്പെടുത്തൽ. ഇതിൻ്റെ പിന്നിൽ രാഹുലിൻ്റെ ബ്ലാക്ക് മെയിലിംഗ് ആണ്. കാരണം പല കെ പി സി സി നേതാക്കന്മാരുടെയും പല കഥകളും രാഹുലിൻ്റെ കയ്യിലുണ്ട്. ആ കഥകൾ പുറത്തുവിടുന്നുള്ള രാഹുലിൻ്റെ ഭീഷണിക്ക് മുന്നിൽ കെ പി സി സിയുടെ നേതാക്കന്മാർ വഴങ്ങിയിരിക്കുകയാണ്. രണ്ട്, ഉപതെരഞ്ഞെടുപ്പ് പേടി. രണ്ട് പേടിയാണെന്ന് Congress ഇനെ ബാധിച്ചത്, ഉപതെരഞ്ഞെടുപ്പ് പേടി. ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കാൻ താല്പര്യമില്ല എന്നാണ് പറയുന്നത്. കേരളത്തിലെ ജനങ്ങളോട്, പാലക്കാട്ടിലെ വോട്ടർമാരോട് ഇത്രയേറെ സ്നേഹമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഷാഫി പറമ്പിലിനെ ഇവിടുന്ന് രാജിവെപ്പിച്ച് വടകരയിൽ കൊണ്ടുപോയി മത്സരിപ്പിച്ചു? അന്ന് ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കാമായിരുന്നല്ലോ. ഇനി ഉപതെരഞ്ഞെടുപ്പ് വന്നെങ്കിൽ പാലക്കാടിലെ Congress ഇന്റെ നേതാക്കന്മാരുണ്ടായിരുന്നല്ലോ, അവരെ മത്സരിപ്പിക്കായിരുന്നല്ലോ. ഞങ്ങൾ ഇന്നും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കലിന് അപ്പുറത്തേക്ക് ഒരു വിധത്തിലുള്ള കോംപ്രമൈസും ഈ കാര്യത്തിലില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചേ പറ്റൂ, എം എൽ എ സ്ഥാനം രാജിവെച്ചേ പറ്റൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടിലെ വോട്ടർമാരെ അപമാനിച്ചിരിക്കുകയാണ്, പാലക്കാട്ടിലെ സ്ത്രീകളെ അപമാനിച്ചിരിക്കുകയാണ്, കേരളത്തിലെ ജനങ്ങളെ അപമാനിച്ചിരിക്കുകയാണ്. Rahul Mamkoottathil M L A സ്ഥാനം രാജിവെക്കുന്നത് വരെ ഞങ്ങൾ ശക്തമായിട്ടുള്ള പ്രക്ഷോഭവുമായിട്ട് പോകും. രാഹുൽ മാങ്കൂട്ടത്തിലെ എം എൽ എ എന്നുള്ള നിലയിൽ പാലക്കാടിലെ ഒരു പരിപാടികളിലും, ഔദ്യോഗിക പരിപാടികളിലും പങ്കെടുക്കാൻ, ആ പരിസരത്ത് വരാൻ ഭാരതീയ ജനതാ പാർട്ടി അനുവദിക്കില്ല എന്നുള്ളത് ഞങ്ങളുടെ ഉറച്ച തീരുമാനമാണ്. ഇനി കെ പി സി സി എന്ത് പ്രൊട്ടക്ഷൻ വേണമെങ്കിലും രാഹുലിന് കൊടുത്തോട്ടെ, രാഹുലിനെ പാലക്കാട്ടുകാർക്ക് വേണ്ട ഇത്തരത്തിലുള്ള എം എൽ എ ഞങ്ങൾ അനുവദിക്കില്ല.
Palakkad M L A സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചേ മതിയാകൂ എന്ന നിലപാടിലാണ്.
പാലക്കാട്.
അവിടുത്തെ ഒരു പരിപാടികളിലും പങ്കെടുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുവദിക്കില്ല എന്ന നിലപാടാണ് ഇപ്പോൾ സി കൃഷ്ണകുമാർ അടക്കമുള്ള B J P നേതാക്കൾ പറയുന്നത്.